അതിരപ്പിള്ളിയിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ ആദിവാസി യുവാവിന് പാമ്പ് കടിയേറ്റു. തവളക്കുഴിപ്പാറ ആദിവാസി കോളനിയിലെ നാൽപ്പത് വയസ്സുള്ള പുഷ്പാകരനാണ് കാടിനകത്തുവെച്ച് പച്ച അണലി വിഭാഗത്തിൽപ്പെട്ട പാമ്പിന്റെ കടിയേറ്റത്. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ തവളക്കുഴിപ്പാറ കോളനി സമീപമുള്ള പാച്ചുപാറയിൽ വെച്ചാണ് സംഭവം. കാടിനകത്തു നിന്നും മരോട്ടിക്കുരു ശേഖരിച്ചു വരുന്നതിനിടയിൽ ഈറ്റയിൽ തൂങ്ങിക്കിടന്നിരുന്ന പാമ്പ് പുഷ്പാകരന്റെ ഇടത്തെ നെറ്റിയിൽ കടിക്കുകയായിരുന്നു. തുടർന്ന് കൂടെയുണ്ടായിരുന്ന ആൾ ഇയാളെ കോളനിയിലെത്തിക്കുകയും പരമ്പരാഗത പച്ചമരുന്ന് പുരട്ടി വിശ്രമിക്കുകയും ചെയ്തു. വൈകുന്നേരം അഞ്ചു മണിയോടെ ഇയാളുടെ മുഖത്ത് നീര് വയ്ക്കുകയും അവശനിലയിലായതോടെ വെറ്റിലപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ നൂറ്റിയെട്ട് ആംബുലൻസിൽ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു.